ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു അപ്കമിങ് എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിധിയെ ഗൗതം വിവാഹം കഴിച്ച് വീട്ടിലേക്ക് കൊണ്ടുവരാണ്. പക്ഷേ വസുന്ധരക്ക് അത് ഒട്ടും ഉൾക്കൊള്ളാനാവാതെയാണ് കേട്ടോ വസുന്ധര നിധിയെ കല്യാണം കഴിക്കാൻ വേണ്ടി സമ്മതിക്കുന്നതൊക്കെ. അങ്ങനെ നിധി വീട്ടിൽ വന്ന് കയറിയ ശേഷവും വസുന്ധരയ്ക്ക് നിധിയോടുള്ള ആ പകയും ദേഷ്യവും ഒന്നും അടക്കാനാവാതെ നിധിയെ അങ്ങ് ഭയങ്കരമായിട്ട് തന്നെ ശത്രുവിൻ്റെ സ്ഥാനത്ത് തന്നെയാണ് വസുന്ധര കാണുന്നത്. അങ്ങനെ വസുന്ധര നിധിയോടുള്ള ദേഷ്യം കൊണ്ട് ഗൗതമിൻ്റെ അനിയനായ പ്രണവിനെ കൊണ്ട് ശിവാനിയെ കല്യാണം കഴിപ്പിക്കാനട്ടോ. അപ്പോൾ ശിവാനിയെ കല്യാണം പ്രണവ് കഴിക്കുന്നത് കൊണ്ട് പാറുവിന് ഒട്ടും തന്നെ ഇഷ്ടമുണ്ടാവില്ല. പക്ഷെ പാറുവിനെ ഭീഷണിപ്പെടുത്തിയത് കൊണ്ടാണ് പ്രണവിന് ശിവാനിയെ കല്യാണം കഴിപ്പിക്കുന്നത്. പിന്നീട് പ്രണവാണെങ്കിലോ ശിവാനിയെ ഒന്ന് ഇഷ്ടപ്പെട്ട് തുടങ്ങുന്നൊക്കെയുണ്ട്. അങ്ങനെ ശിവാനിയെ കല്യാണം കഴിക്കുന്നതുകൊണ്ട് പ്രണവിനും നന്നായിട്ട് തന്നെ ഇഷ്ടപ്പെടുകയാണ്. ആ ഒരു കാരണം വെച്ച് തന്നെ വസുന്ധര ശിവാനിയെ വീട്ടിലേക്ക് കൊണ്ടുവരികയാണ് കേട്ടോ, കല്യാണം കഴിപ്പിച്ച് കൊണ്ടുവരികയാണ്. അപ്പോഴെങ്കിലും എനിക്ക് നിധിയോടുള്ള ദേഷ്യവും പകയും ശിവാനിയെ മുൻനിർത്തി എനിക്ക് നടത്തണം എന്നുള്ള ആ ഒരു ഒറ്റ വാശിയാവും കേട്ടോ വസുന്ധരയുടെ മനസ്സിലുണ്ടാവുക. അങ്ങനെ പാറുവിനോട് വസുന്ധര പറയുന്ന ആ വാ കല്യാണത്തിന് സമ്മതിക്കില്ല എന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാവരെയും മുന്നിൽ വെച്ച് തന്നെ നിന്റെ മകനല്ല ഗൗതം എന്നുള്ള കാര്യം, ആ ഒരു സത്യം ഞാൻ എല്ലാവരെയും മുന്നിൽ വെച്ച് തന്നെ പറയും എന്നങ്ങ് ഭീഷണിപ്പെടുത്താണ് കേട്ടോ.
നീ
ആ ഒരു ഭീഷണിക്ക് മുന്നിൽ പാറുവിന് അങ്ങ് പേടി വരികയാണ്. ഗൗതം ഒരിക്കലും എൻ്റെ മകനല്ല എന്നുള്ളത് ഗൗതം അറിയരുത്, എൻ്റെ മക്കളും അറിയരുത് എന്നുള്ള സത്യം പാറു അങ്ങ് പറയൂട്ടോ. അങ്ങനെ പാറു കരഞ്ഞുകൊണ്ടാണ് പറയുന്നത്, ഒരിക്കലും പ്രണവിൻ്റെ ജീവിതത്തിലേക്ക് ശിവാനിയെ കല്യാണം കഴിപ്പിക്കരുത്, കാരണം അവളുടെ സ്വഭാവം നല്ലതല്ല, ഈ വീടിനെ ഇല്ലാതാക്കി കളയും അവൾ എന്നൊക്കെ പറഞ്ഞ് പാറു അങ്ങ് പറഞ്ഞു കൊടുക്കുമ്പോഴും അതൊന്നും തന്നെ വസുന്ധര ഉൾക്കൊള്ളില്ല കേട്ടോ. നിധിയോടുള്ള ആ ഒരു പക കൊണ്ട് തന്നെയാണ് പ്രണവിനെ കൊണ്ട് ശിവാനിയെ കല്യാണം കഴിപ്പിക്കുന്നത്.
ശിവ
അങ്ങനെ ശിവാനിയാണെങ്കിലോ വീട്ടിൽ വന്ന് കയറിയ ശേഷം ശിവാനിക്ക് കാണിക്കാൻ പറ്റുന്നിടത്തോളം അധികം ശിവാനി അങ്ങ് അഹങ്കാരത്തോടു കൂടി തന്നെയാണ് പെരുമാറുന്നത്. നിധിയോടുള്ള ആ ഒരു ദേഷ്യം ശിവാനിയുടെ മനസ്സിലുണ്ടാവും. നിധിയെ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്നും അടിച്ചു പുറത്താക്കണം എന്നുള്ള ഒരൊറ്റ വാശിയായിരിക്കാനും വസുന്ധരയ്ക്കും ശിവാനിക്കും ഉണ്ടാവുക. അങ്ങനെ അവർ രണ്ടുപേരും ഒരു കൂട്ടായിട്ട് തന്നെ നിധിക്കുള്ള നന്നായിട്ട് തന്നെ പാരയൊക്കെ വെക്കുന്നുണ്ട്.
ഒരു അങ്ങനെ
അങ്ങനെ ശിവാനിയും നിധിയുമൊക്കെ അറിയാൻ കേട്ടോ ഗൗതം പാറുവിൻ്റെ മകനല്ല എന്നുള്ള കാര്യം അറിയാണ്. അങ്ങനെ പാറു എല്ലാ കാര്യവും നിധിയോടും പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നിധിക്കാണെങ്കിലും അത് കേട്ടപ്പോൾ ഗൗതമിനോട് ഒരു ഒന്നുകൂടി അങ്ങ് സ്നേഹവും അടുപ്പവും ഒക്കെ തോന്നുകയാണ് ചെയ്യുന്നത്. പാറു കല്യാണം കഴിച്ചു വന്ന ആ സമയത്ത് കുട്ടികളില്ലാത്തതിൻ്റെ പേരിൽ ഗൗതമിനെ ഒരു അനാഥാലയത്തിൽ നിന്നും ദത്തെടുത്തതായിരിക്കും കേട്ടോ. അങ്ങനെയാണ് ഗൗതം അവരുടെ മകനെ സ്വന്തം മകനായിട്ട് തന്നെയാണ് വളർത്തി വന്നത്. അപ്പോഴാവും പാറുവിന് പ്രണവും യാമിനിയും ഉണ്ടാകുന്നത്.
പാറു
അപ്പോൾ ആദ്യം ഗൗതമിനെ ദത്തെടുത്ത കാര്യമൊക്കെ അതെല്ലാം വസുന്ധരയ്ക്കും അറിയാവുന്നത് തന്നെയാണ്. അങ്ങനെ വസുന്ധരയും നന്നായിട്ട് തന്നെ ഗൗതമിനെ അങ്ങ് സ്നേഹിച്ചുകൊണ്ട് തന്നെയാണ് കേട്ടോ വളർത്തുന്നത്.
ഗൗ
ഗൗതമും എൻ്റെ മക്കളും ഒരിക്കലും ഈ രഹസ്യം അറിയരുത് എന്ന് പാറുവിന് നിർബന്ധമുണ്ടാവും കേട്ടോ. അങ്ങനെ പാറു എപ്പോഴും മനസ്സിൽ പറയും, എൻ്റെ മൂത്ത മകൻ എൻ്റെ ഗൗതം തന്നെയാണ് എന്നൊക്കെ പാറു എപ്പോഴും എല്ലാവരോടും പറയും. അങ്ങനെ ആർക്കും തന്നെ ഈ ഒരു സത്യം അറിയില്ല കേട്ടോ. വസുന്ധരയാണെങ്കിൽ ആരോടും പറയുകയൊന്നുമില്ല. പക്ഷേ വസുന്ധരയ്ക്ക് വസുന്ധരയുടെ നിലനിൽപ്പിന് വേണ്ടി ചില സമയങ്ങളിലൊക്കെ പാറുവിനെ ഒന്ന് ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഈ കാര്യങ്ങളൊക്കെ സാധിച്ചെടുക്കുന്നത്. അങ്ങനെ വസുന്ധരയാണെങ്കിലോ ശിവാനി കൂടി വന്നു കയറിയ ശേഷം നന്നായിട്ട് തന്നെ ദ്രോഹിക്കാനൊക്കെ കൂട്ടു നിൽക്കും ശിവാനിയും വസുന്ധരയും കൂടിയിട്ട്.
നിധിയെ
പക്ഷേ അവരുടെ പ്ലാനുകളൊന്നും തന്നെ നിധിയുടെ മുന്നിൽ ചെലവാവില്ല കേട്ടോ. നിധി അതെല്ലാം പൊളിച്ചടുക്കും. അങ്ങനെ അവർക്ക് ഓരോ ദിവസം ചെല്ലും തോറും നിധിയോടുള്ള ദേഷ്യം കൂടുമെന്നല്ലാതെ നിധിയുടെ നേരെ ഒരു അടവും വസുന്ധരയുടെയും ശിവാനിയുടെയും നടക്കില്ല.
പിന്നീട്
ശിവാനി ഭീഷണി മുഴക്കുന്നത് നിധിയോടാണ് കേട്ടോ. ഈ രഹസ്യം ഗൗതമിനെ അറിയിക്കും ഞാൻ, നീ ഈ വീട്ടിലെ ആരുമല്ല, നിനക്ക് ഇവിടെയുള്ള സ്വത്തുക്കളിലൊന്നും ഒരു അവകാശവുമില്ല എന്നുള്ള രഹസ്യം ഞാൻ ഗൗതമിനെ അറിയിക്കുമെന്നുള്ള ഭീഷണിയാണ് കേട്ടോ. പിന്നെ ശിവാനി ഓരോ കാര്യങ്ങളും സാധിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പാറുവിൻ്റെയും നിധിയുടെയും മുന്നിൽ വെക്കുന്ന ആ ഒരു ഡിമാൻഡ് അങ്ങനെ അവർ നിവർത്തി കേട്ടിട്ട് ശിവാനിയുടെ ആ ഒരു ആഗ്രഹങ്ങളൊക്കെ അപ്പോൾ കൂട്ടു നിൽക്കുകയാണ് ഗൗതമിനോട് സത്യം അറിയിക്കാതിരിക്കാൻ വേണ്ടിയിട്ട്. ശിവാനിക്ക് മറ്റൊന്നും ആവില്ല കേട്ടോ. ആ കണ്ട സ്വത്തുക്കളെല്ലാം ശിവാനിയുടെ പേരിലേക്ക് എഴുതണം എന്നുള്ള ആ ഒരു അത്യാഗ്രഹമായിരിക്കും. പക്ഷെ അതെല്ലാം തന്നെ നിധി പൊളിച്ചടക്കി കയ്യിൽ കൊടുക്കുക തന്നെയാണ് ചെയ്യുന്നത്.
അങ്ങനെ
അങ്ങനെ ശിവാനി നിധിയുടെ ശത്രുവുമായിട്ടങ്ങ് കൂട്ടുകൂടാൻ കേട്ടോ. നിധിയെ കല്യാണം കഴിക്കണം എന്ന് ആഗ്രഹിച്ചു നടക്കുന്ന നിധിയുടെ സ്കൂളിലെ ഒരു സ്റ്റാഫ് തന്നെയായിരിക്കും. നിധി പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്കൂളിലെ ഒരു സ്റ്റാഫായിരിക്കും. പക്ഷേ അയാൾ ഒരു ചെറിയ ഒരു സൈക്കോ ആയിരിക്കും കേട്ടോ. നിധി നിധിയെ കല്യാണം കഴിക്കണം എന്നുള്ള ആ ഒരൊറ്റ ഭ്രാന്തമായ ആഗ്രഹത്തോടു കൂടിയായിരിക്കും കേട്ടോ അയാൾ നടക്കുന്നുണ്ടാവുക. നിധിക്കാണെങ്കിലോ അയാൾക്ക് ഇങ്ങനെ എന്നോടുള്ള സ്നേഹമല്ല, അയാൾ ഒരു ഭ്രാന്തനാണ് എന്നുള്ളതൊക്കെ നിധിക്ക് മനസ്സിലാവും. പക്ഷേ ശിവാനി അയാളുമായി കൂട്ടുകൂടിയിട്ട് ഗൗതമിനങ്ങ് ആക്സിഡൻറ്റ് വരുത്താണ് കേട്ടോ. അങ്ങനെ ഗൗതമിനെ ആ സമയത്ത് ആക്സിഡൻറ്റിൽ ആ ഒരു സമയത്ത് രക്ഷപ്പെടുത്തുന്നത് ഗൗതമിൻ്റെ ഗൗതമിനെ പ്രസവിച്ച സ്വന്തം അമ്മ തന്നെയായിരിക്കും കേട്ടോ.
ഗൗതമിനെ
ഗൗതമിനെ പ്രസവിച്ച സ്വന്തം അമ്മ ആരാണെന്നുള്ളത് പാറുവിനും ഗോപിനാഥനും അറിയുമായിരിക്കും കേട്ടോ. അവരവരെ കണ്ടിട്ടൊക്കെ ഉണ്ടാവും. ആ സ്ത്രീയെ അവർ രണ്ടുപേരും കണ്ടിട്ടുണ്ടാവും കേട്ടോ. അങ്ങനെ ആ സ്ത്രീക്ക് ഗൗതമിനെ ഒരു ആശ്രമത്തിൽ ഉപേക്ഷിച്ച് പോവേണ്ട ആ ഒരു സാഹചര്യം പാറുവിനും ഗോപിനാഥനും അറിയുമായിരിക്കും കേട്ടോ.
പാറുവിനും
അതേപോലെ ഗൗതമിനെ പ്രസവിച്ച അമ്മ ആരാണെന്നുള്ളത് ജ്യോത്സ്യർക്കും അറിയാം.
ഗൗതമിനെ
അങ്ങനെ ആ ഒരു സ്ത്രീ ചെല്ലുന്നതൊക്കെ ജ്യോത്സ്യരുടെ അടുത്തേക്ക് തന്നെയാണ് കേട്ടോ. ആ ഒരു സ്ത്രീക്ക് ഗൗതമിനെ ഉപേക്ഷിച്ച് നാട് വിട്ടു പോകേണ്ടി വരുന്നത് ഗോപിനാഥനോട് ശത്രുതയുള്ള ഒരാളായിരിക്കും കേട്ടോ.
ഗോപിനാഥനോട്
അയാൾ ഗോപിനാഥൻ്റെ വളർച്ചയിലും ഗൗതമിൻ്റെ ഉയർച്ചയിലൊക്കെ അസൂയ മൂത്ത് നടക്കുന്ന ഒരാൾ തന്നെയായിരിക്കും. എങ്ങനെയെങ്കിലും ഇവരുടെ ഈ കമ്പനിയെല്ലാം തകർത്ത് കളയണം എന്നുള്ള ആ ഒരു ദുരുദ്ദേശത്തോടു കൂടി നടക്കുന്ന ഒരാളായിരിക്കും കേട്ടോ. അയാളായിരിക്കും ഗൗതമിൻ്റെ യഥാർത്ഥ അമ്മയെ സ്നേഹിച്ച് അങ്ങ് അഭിനയിച്ച് ഗർഭിണിയാക്കുന്നത്. അങ്ങനെ കല്യാണം കഴിക്കണമെന്ന് ഗൗതമിൻ്റെ അമ്മ ആവശ്യപ്പെടുന്ന സമയത്ത് അയാൾ അങ്ങ് കൈയൊഴിയാണ് കേട്ടോ. എനിക്കൊന്നും പറ്റില്ല, നിന്നെ പോലത്തെ ഒരു പാവപ്പെട്ടവളെ കല്യാണം കഴിക്കാൻ, അതുകൊണ്ട് എനിക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ടാണ് അയാൾ അമ്മയെ ഉപേക്ഷിച്ച് അയാൾ പോകുന്നത്.
ഗൗതമിന്റെ
ആ സമയത്ത് അയാൾ പറയുന്നുണ്ട്, നിനക്കിപ്പോൾ നല്ലൊരു ചാൻസാണ്, അതുകൊണ്ട് ഈ കുഞ്ഞിനെ നീ അങ്ങ് അബോർഷൻ ചെയ്തേക്ക്, എന്നിട്ട് സുഖമായിട്ട് മറ്റൊരാളുമായി ജീവിച്ചോ എന്നൊക്കെ പറഞ്ഞ് അയാൾ പറയുന്ന സമയത്ത് ഗൗതമിൻ്റെ അമ്മ അത് ഒട്ടും തന്നെ ഉൾക്കൊള്ളില്ല കേട്ടോ. അങ്ങനെ അയാൾ വഞ്ചിച്ചതാണെന്ന് മനസ്സിലാക്കി ആ സ്ത്രീ അവിടെ നിന്നും അങ്ങ് പോവാണ്.
അവിടെ
എന്നിട്ട് ആ കുഞ്ഞിനെ അങ്ങ് പ്രസവിക്കാം എന്ന് തന്നെ അങ്ങ് തീരുമാനിക്കുകയാണ് കേട്ടോ. ആ കുഞ്ഞിനെ എനിക്ക് കളയാൻ കഴിയില്ല എന്ന് തന്നെ അത് തീരുമാനിച്ച ശേഷമാണ് ഗൗതമിനെ പ്രസവിച്ച ശേഷം ആശ്രമത്തിൽ ഏൽപ്പിക്കുന്നത്. ഈ സമയത്താണ് പാറുവും ഗോപിനാഥനും കുഞ്ഞുങ്ങളില്ലാത്ത വിഷമത്തിൽ ആശ്രമത്തിൽ പോയി ഈ കുഞ്ഞിനെ അങ്ങ് ഏറ്റെടുക്കുന്നത്. ആ സമയത്തൊക്കെ ഈ ഗൗതമിൻ്റെ അമ്മ അവിടെ ഉണ്ടാവട്ടോ. അങ്ങനെ ഇവർ തന്നെയാണ് കുഞ്ഞിനെ കൊണ്ടുപോയത് എന്നുള്ളതൊക്കെ ഇവർക്ക് മൂന്ന് പേർക്കുമാണ് അറിയുന്നത്. ഗൗതമിൻ്റെ അമ്മ, യഥാർത്ഥ അമ്മയ്ക്കറിയാം ഇപ്പോൾ കൊണ്ടുപോകുന്നത് പാറുവും ഗോപിനാഥുമാണ് എന്നുള്ളത് ഗൗതമിൻ്റെ യഥാർത്ഥ അമ്മയ്ക്കും അറിയാട്ടോ. അങ്ങനെ ആ ആ സ്ത്രീ അവിടുന്ന് അങ്ങ് പോവുകയാണ്, വേറൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. ഇനി ഞാൻ ഒരിക്കലും എൻ്റെ കുഞ്ഞിനെ അന്വേഷിച്ച് വരില്ല എന്നും പറഞ്ഞിട്ടാണ് പോകുന്നത്. പക്ഷേ കുറേ വർഷങ്ങൾ കഴിഞ്ഞ സമയത്ത് ആ കുഞ്ഞിനെ വീണ്ടും ഒന്ന് കാണണം എന്നുള്ള മോഹത്തിലാണ് അത് തിരിച്ചു വരുന്നത്. അങ്ങനെ ആ തിരിച്ചു വരുമ്പോൾ നേരെ ജ്യോത്സ്യരുടെ വീട്ടിലേക്കാണ് പോകുന്നത്. എന്നിട്ട് ജ്യോത്സ്യർക്ക് ഈ കഥയെല്ലാം അറിയുന്നത് കൊണ്ട് തന്നെ പാറുവിനെയും ഗോപിനാഥനെയും ജ്യോത്സ്യർ വിളിക്കാൻ കേട്ടോ. ഇങ്ങനെ ഗൗതമിൻ്റെ യഥാർത്ഥ അമ്മ വന്നിട്ടുണ്ട്, ഒരു നോക്ക് കാണണം എന്നാണ് പറയുന്നത് എന്ന് പറയുമ്പോൾ പാറു അങ്ങ് പൊട്ടിത്തെറിക്കാൻ കേട്ടോ. ഇല്ല, പ്രസവം കഴിഞ്ഞ് ആ കുഞ്ഞിനെ ഉപേക്ഷിച്ച് പോയ അവൾ പിന്നെ എന്തിന് മുപ്പത് വർഷം വരെ എൻ്റെ കുഞ്ഞിനെ ഞാനാണ് സംരക്ഷിച്ച് വളർത്തിയത്, ഇനി അവൾക്ക് ഒരു അവകാശവുമില്ല, എൻ്റെ കുഞ്ഞിനെ അവൾ കൊണ്ടുപോവാനാണ് ഇപ്പോൾ തിരിച്ചു വന്നിരിക്കുന്നത്, എൻ്റെ ഗൗതം ഒരിക്കലും ഈ ഒരു സത്യം അറിയരുത് എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞുകൊണ്ട് തന്നെ അങ്ങ് പൊട്ടിത്തെറിക്കാൻ കേട്ടോ പാറു.
എൻ്റെ
ഗൗതം മോനെ ഒരിക്കലും അവൾ കാണാൻ സമ്മതിക്കരുത് എന്നൊക്കെ പറയണം. അങ്ങനെ ജ്യോത്സ്യരെ കൊണ്ട് ആ ഗൗതമിൻ്റെ അമ്മ വിളിപ്പിക്കാൻ കേട്ടോ. എന്നിട്ട് ജ്യോത്സ്യരുടെ വീട്ടിലേക്ക് വരാൻ വേണ്ടി പറയണം. അങ്ങനെ ജ്യോത്സ്യർ, നീ ഒന്ന് സമാധാനപ്പെടു പാറു, ഒരിക്കലും ഗൗതമിനെ കൊണ്ടുപോകണമെന്ന് അവർ ആഗ്രഹിച്ചിട്ടില്ല. പക്ഷേ ഇപ്പോൾ അവർക്ക് വയസ്സായില്ലേ, ഇപ്പോൾ എവിടെയും സുരക്ഷിതമായി താമസിക്കാൻ അവർക്ക് കഴിയില്ല, അവരുടെ കയ്യിൽ ഒരു പൈസ പോലുമില്ല, സ്വന്തമായിട്ടൊരു വീടില്ല, അച്ഛനും അമ്മയും ബന്ധുക്കാരും ആരും തന്നെ അവർക്കില്ല, അവരൊരു അനാഥയെ പോലെ തന്നെയാണ്. അതുകൊണ്ട് നിന്റെ വീട്ടിലേക്ക് നീ എങ്ങനെയെങ്കിലും കൊണ്ടുപോകണം. എന്നിട്ട് ഗൗതമിൻ്റെ അമ്മയാണെന്നും നീ പറയണ്ട, പക്ഷേ അവർക്ക് അവരുടെ മരണം വരെയും ഗൗതമിനെ കണ്ടുകൊണ്ട് തന്നെ ജീവിക്കാലോ എന്നൊക്കെ ജ്യോത്സ്യർ പറയുമ്പോഴും അതൊന്നും തന്നെ പാറു ഉൾക്കൊള്ളില്ല കേട്ടോ. പറ്റില്ല ജ്യോത്സ്യരെ, എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുവന്നു കഴിഞ്ഞാൽ എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ ഗൗതം ഈ സത്യം അറിയും, സ്വന്തം അമ്മയാണെന്നുള്ള ആ ഒരു സത്യം അറിയും എന്നൊക്കെ പറയട്ടോ. അങ്ങനെ ഗൗതമും അമ്മയുമാണെങ്കിലോ ആ ആക്സിഡൻറ്റിൻ്റെ സമയത്ത് അങ്ങ് നേരിൽ കണ്ടുമുട്ടിയിട്ടുണ്ടാവും. പക്ഷേ അത് പാറുവിന് അറിയില്ല കേട്ടോ. ഗൗതമിനെ രക്ഷിച്ച സ്ത്രീയെക്കുറിച്ച് ഗൗതം പാറുവിനോട് പറയും. പക്ഷേ അത് യഥാർത്ഥ അമ്മയാണ് എന്നുള്ള കാര്യമൊന്നും പാറുവിനും അറിയില്ല. പിന്നീട് വീട്ടിലെത്തിയ ശേഷമാണ് അറിയുന്നത് കേട്ടോ, ഇങ്ങനെ ഞാൻ തന്നെയാണ് എൻ്റെ മോനെ അന്ന് ആക്സിഡൻ്റ് ആയ സമയത്ത് രക്ഷിച്ചത് എന്നൊക്കെ പാറു പിന്നീടാണ് ആ ഒരു സത്യമൊക്കെ മനസ്സിലാക്കുന്നത്.
അങ്ങനെ
അങ്ങനെ ജ്യോത്സ്യരോട് പാറു ദേഷ്യപ്പെട്ടുകൊണ്ട് തന്നെ പറയുന്നുണ്ട്, ഗോപിനാഥനോടൊക്കെ പറയുന്നുണ്ട്, ഒരിക്കലും അവരെ എൻ്റെ വീട്ടിലേക്ക് ഞാൻ കൊണ്ടുവരാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് കല്ല് തുള്ളിയിട്ട് തന്നെയാണ് കേട്ടോ പാറു പോകുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഒരു കുഞ്ഞിനെ പ്രസവിച്ചു എന്ന് കരുതിയിട്ട് അമ്മയാവില്ല. ഞാൻ അവനെ അന്നു മുതൽ ഇന്ന് വരെ മുപ്പത് വർഷത്തോളമായിട്ട് എൻ്റെ മോനെ ഞാൻ പൊന്നു പോലെയാണ് നോക്കിയുണ്ടാക്കിയിട്ടുള്ളത്. ആ മുപ്പത് വർഷത്തെ വിലയൊന്നും നിങ്ങളാരും എനിക്ക് തരുന്നില്ലല്ലോ. പത്ത് മാസം ചുമന്ന് നടന്നു എന്ന് കരുതിയിട്ട് ഒരു അമ്മയാവില്ല എന്നൊക്കെ പറഞ്ഞുള്ള വാക്കുകളൊക്കെ ഗൗതമിൻ്റെ അമ്മ ആയ സ്ത്രീയോട് പാറു പറയുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കേൾക്കുമ്പോൾ ജ്യോത്സ്യരും ഗോപിനാഥനും അവരൊക്കെ പറയുന്നുണ്ട്, നീ പറഞ്ഞത് ശരി തന്നെയാണ്, പക്ഷേ സ്വന്തം മകനെ കാണണമെന്നൊരു വാക്കല്ലേ അവർ പറഞ്ഞിട്ടുള്ളൂ, അതുകൊണ്ട് അതത്ര തെറ്റായിട്ട് എനിക്ക് തോന്നുന്നില്ല എന്ന്. അപ്പോൾ ഞാൻ പറയുന്നതാണോ തെറ്റ് എന്നൊക്കെ പറഞ്ഞ് പാറു അങ്ങ് പൊട്ടിത്തെറിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇതെല്ലാം തന്നെ നിധി കേൾക്കുന്നുണ്ട് കേട്ടോ.
അങ്ങനെ
അങ്ങനെ നിധി ഗൗതമിൻ്റെ യഥാർത്ഥ അമ്മയെ കാണാൻ വേണ്ടി ചെല്ലുകയാണ്. അങ്ങനെ ഗൗ ഗൗതമിൻ്റെ ഭാര്യയാണ്, എൻ്റെ പേര് നിധി എന്നൊക്കെ പറഞ്ഞ് പരിചയപ്പെടുത്തുമ്പോൾ അതങ്ങ് കെട്ടിപ്പിടി പൊട്ടിക്കരയുന്നുണ്ട്. അങ്ങനെ നിധിയോട് പറയുന്നുണ്ട്, എന്നെ അവിടുത്തെ ഒരു വേലക്കാരിയായിട്ടെങ്കിലും മോളൊന്ന് കൊണ്ടുപോകണം എന്നൊക്കെ പറയുമ്പോൾ നിധി പറയുന്നുണ്ട്, എൻ്റെ പാറു അമ്മയെ ഒരിക്കലും എനിക്ക് വിഷമിപ്പിക്കാൻ കഴിയില്ല. നിങ്ങൾ പറയുന്നതിലൊക്കെ യാഥാർത്ഥ്യമുണ്ട്. നിങ്ങൾ ഗൗതമിൻ്റെ യഥാർത്ഥ അമ്മയാണെങ്കിലും ഇത്രയും കാലം പൊന്നുപോലെ ഒരു വിഷമം പോലും ഒരാളെ കൊണ്ട് നോക്കിയിട്ട് പോലും വേദനിപ്പിക്കാതെ വളർത്തിയ ആൾ ശരിക്കും എൻ്റെ പാറു അമ്മയാണ്. അതുകൊണ്ട് പാറു അമ്മയുടെ മനസ്സ് വേദനിക്കുന്ന ഒരു കാര്യവും ഞാൻ ചെയ്യില്ല എന്നൊക്കെ പറയുമ്പോൾ നിധിയുടെ ആ ഒരു സംസാരമൊക്കെ കേൾക്കുമ്പോൾ ഗൗതമിൻ്റെ യഥാർത്ഥ അമ്മയ്ക്ക് നിധിയോട് വല്ലാത്തൊരു സ്നേഹം തോന്നുകയാണ് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, പാറു യഥാർത്ഥത്തിൽ ഭാഗ്യവതിയാണ്, നിന്നെ പോലെ ഒരു മരുമകളെയാണ് പാറുവിന് കിട്ടിയത്, അത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യമല്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ നിധി അങ്ങ് വാക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ, എങ്ങനെയെങ്കിലും നിങ്ങളെ ഞാൻ ആ വീട്ടിലേക്ക് ഒരു വേലക്കാരിയുടെ വേഷം കെട്ടിയിട്ടാണെങ്കിലും ഞാൻ അവിടേക്ക് നിങ്ങളെ കൊണ്ടുപോകും എന്നങ്ങ് വാക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ നിധി ഗൗതമിനോട് പണിയെടുക്കാനൊന്നും വയ്യ എന്നുള്ള ആ ഒരു നാടകം അങ്ങ് അഭിനയിക്കുകയാണ് കേട്ടോ. വസുന്ധര നിധി വന്ന ശേഷം അഞ്ജലിയും വസുന്ധരയും കൂടി നിധിക്കിട്ട് പണിയാൻ വേണ്ടിയിട്ട് വീട്ടിലുള്ള വേലക്കാരിയൊക്കെ പറഞ്ഞയച്ച ശേഷം എല്ലാ പണികളും നിധി തന്നെ ഒറ്റയ്ക്ക് ചെയ്യണം എന്നുള്ള ആ ഒരു വാശി ഒരു ഡിമാൻഡ് വെച്ചിട്ടുണ്ടാവും. അങ്ങനെ അതൊന്നും ഒരു കൂളായിട്ട് തന്നെ നിധി അതൊക്കെ ഏറ്റെടുത്തിട്ട് നിധി നല്ല വൃത്തിക്ക് തന്നെ എല്ലാ പണികളും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അങ്ങനെയാണ് ഈ ഒരു സ്ത്രീയുടെ വരവ് കാരണം വേലക്കാരിയുടെ വേഷത്തിൽ നിധി ആ വീട്ടിലേക്ക് ആ സ്ത്രീയെ അങ്ങ് വരുത്താണ്. ഗൗതമിൻ്റെ യഥാർത്ഥ അമ്മയെ വരുത്തുന്നുണ്ട്.
ഗൗതമിൻ്റെ അച്ഛൻ കല്യാണം കഴിച്ചിട്ടുണ്ടാവുക പണക്കാരിയായ ഒരു ദുഷ്ടയായ സ്ത്രീയായിരിക്കും കേട്ടോ. ആ സ്ത്രീയും അയാളും കൂടി ചേർന്നിട്ടാണ് പ്രണവിൻ്റെയും ശിവാനിയുടെയും കല്യാണമൊക്കെ മുന്നിൽ മുന്നിൽ നിന്ന് തന്നെ നടത്തി കൊടുക്കുന്നതൊക്കെ.
പ്രണ
അങ്ങനെ ഗൗതമിൻ്റെ സ്വന്തം അമ്മയെ നിധിയുടെ സഹായത്തോടെ ഗൗതം താമസിക്കുന്ന വീട്ടിലേക്ക് വേലക്കാരിയുടെ ഒരു വേഷം കെട്ടി കൊണ്ടുവരികയാണ് നിധി.
ഗൗ.
അങ്ങനെയുള്ള അടിപൊളി എപ്പിസോഡുകളാണ് വരാനിരിക്കുന്നത്.